ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വയനാടുള്ള എടക്കൽ ഗുഹയിലാണ്. വളരെ മനോഹരമായ പ്രകൃതിസുന്ദരമായ ഒരു സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ ആ ഉയരങ്ങളിലെത്തി നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ തന്നെയാണ് താഴ്ഭാഗത്തേക്ക് കാണാനുള്ളത്. പിന്നെ അത്യാവശ്യം നടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഉള്ളിലേക്ക് കയറി ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ ശിലായുഗത്തിലുള്ള ഒരുപാട് കൊത്തു എഴുത്തുകളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ തോന്നി കേട്ടോ. ഈ ഗുഹയെക്കുറിച്ചൊക്കെ നമുക്ക് വിവരിച്ച് തരാൻ അവിടെ ഒരു ഗൈഡും ഉണ്ട്. പുള്ളി വളരെ മനോഹരമായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വിവരിച്ച് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ.
ോട് താമസിച്ചിരുന്നു. ഏകദേശം അവർ വരച്ച ചിത്രങ്ങളാണ് ഇത്. ആറായിരം വർഷം മുമ്പുള്ള ചിത്രങ്ങളാണ് കാർബൺ ഡേറ്റിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. ആ ഭാഗത്ത് മൂവായിരം വർഷം പഴക്കമുള്ളതും അങ്ങോട്ട് രണ്ടായിരത്തി മുന്നൂറ് വർഷം കാലഘട്ടങ്ങളിലുള്ള ചിത്രങ്ങളാണ്. എടക്കൽ എന്നറിയപ്പെടുന്നത് മുകളിൽ കല്ല് തങ്ങിയിരിക്കുന്നതുകൊണ്ട് എടക്കൽ എന്നറിയപ്പെടുന്നത്. ഇത് സമുദ്ര ലെവലിൽ നിന്ന് നാലായിരം ഫീറ്റ് ഹൈറ്റിലാണ്. ഇത് ഏറ്റവും മെയിനായിട്ട് ചിത്രം ഇവിടെ ഒരു ഗോത്ര തലവൻ കിരീടം അണിഞ്ഞ കൈ വെച്ച് നിൽക്കുന്ന പടമാണ് ഇത്. ഫ്രണ്ട് സൈഡ്, ബാക്ക് സൈഡ്, മുകളിൽ അതുപോലെ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്, ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ചക്രം കണ്ടില്ലേ, അതിന്റെ മുകളിൽ മയിലിരിക്കുന്നുണ്ട്. ഇത് അവിടെ ഒരു ചക്രം കണ്ടില്ലേ, അതിലേക്ക് കൊമ്പ് കെട്ടി നിർത്തി ഒരു ആന നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു ചക്രവണ്ടിയുണ്ട്. ഇതൊക്കെ ആറായിരം വർഷം പഴക്കമുള്ള ചിത്രങ്ങളൊക്കെയാണ്. അന്ന് വെച്ചാൽ വാരി വാരി പല പ്രാവശ്യമായിട്ട് ആദിവാസികൾ താമസിച്ചു പോയിരിക്കുന്നതാണ്. ആറായിരം വർഷം ബി സി മൂവായിരം നാലായിരത്തിനും ആയിരത്തിനും ഇടയിലുള്ള കാലഘട്ടങ്ങൾ ആദിവാസികൾ താമസിച്ചു പോയ ചിത്രങ്ങളാണ്. അവിടേക്ക് നോക്കാൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കി ഒരു അമ്പും വില്ല് ചെയ്തുകൊണ്ട് ഒരു സ്ത്രീയും പുരുഷനും പുറകിൽ ഡാൻസ് കളിച്ചുകൊണ്ട് ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. അതിന്റെ പുറകിൽ ഒന്നുകൊണ്ട് തള്ളിക്കൊണ്ടൊരു സ്ത്രീ നിൽക്കുന്നുണ്ട്. താഴത്തെ ലൈനിൽ കാണുന്ന അവരുടെ മഴ, കത്തി, കോടാലി വെപ്പൺസ് ആണ്. ഇതൊക്കെ മൂവായിരം വർഷം പഴക്കമുള്ള ചിത്രങ്ങളാണ്. ഇനി ഇങ്ങോട്ട് വരും. ഇവിടെ കാണുന്ന ചിത്രം ഒരു വൈൽഡ് അനിമൽ ഡോ അനിമൽസിന്റെ ആണ്, ബിഗ് അനിമൽസ് ഈ താഴെ കാണുന്നത്. പിന്നെ അങ്ങനെയുള്ള കുറെ ചിത്രങ്ങളാണ്, മയില്, മരങ്ങൾ, ട്രീസ്, ഫ്ലവേഴ്സ്. ഇത് അവിടെയാണ് ലാസ്റ്റ് രണ്ട് എഴുത്തുകളുള്ളത് ലൈന്. അത് South Indian first language Tamil Brahmi ലാംഗ്വേജിൽ എഴുതിയിരിക്കുന്നതാണ്. പലാപുലി താത്തക്കാരി ഓടുങ്കോമலை പാണഗജ കച്ചനെ എന്ന് എഴുതിയിരിക്കുന്നത്. അനേകം പുലികളെ കൊന്നൊരു ഗോത്ര തലവനെ ഗുഹയ്ക്കുള്ളിൽ താമസിച്ചിരുന്ന അർത്ഥം. പിന്നെ അതിന്റെ നേരെ താഴെ തന്നെ കാണുന്നുണ്ട് ഓരോ കാവടിയാട്ടം ഒരു ചിത്രമുണ്ട്. അത് രണ്ടായിരത്തി മുന്നൂറ് വർഷ കാലഘട്ടങ്ങളും സൗത്ത് ഇന്ത്യയിലെ ട്രഡീഷണൽ ഡാൻസാണ്. തലേന്ന് മുകളിൽ വെച്ച് കാവടി കഥകളി എന്നൊക്കെ പറഞ്ഞ് ആടുന്നുണ്ടല്ലോ, ആ ഒരു ചിത്രമാണ് അവിടെ ഇരിക്കുന്നത്. ഇതാണ് എടക്കൽ ഗുഹന്റെ ചരിത്രങ്ങൾ. എന്ന് വെച്ചാൽ നാലായിരം വർഷത്തോളം, എന്ന് വെച്ചാൽ ബി സി മൂവായിരം നാലായിരത്തിനും ആയിരത്തിനും ഇടയിലുള്ള കാലഘട്ടങ്ങളിൽ ആദിവാസികൾ, സ്റ്റോണേജ് പീപ്പിൾ, അവർ വരച്ചിരിക്കുന്ന കോരി വരച്ച ചിത്രങ്ങളാണ്. അവർ നെക്സ്റ്റ് ജനറേഷന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നതാണ്. എഴുത്ത് സ്റ്റാർട്ടായപ്പോ എഴുത്ത് എഴുതിയിരിക്കുന്നത് തമിഴ് തമിഴ് രണ്ടായിരത്തി.